കുത്താമ്പുള്ളിയിൽ സാരി എടുക്കാൻ പോണതിൻ്റെ ആണ് കേട്ടോ എൻ്റെ മുഖത്ത് ഭയങ്കര ഒരു പ്രസാദം കാണുന്നത്. എനിക്കെന്തോ ഭയങ്കര സന്തോഷമായിട്ട് പാടില്ല. കാരണം എനിക്ക് ഡ്രസ്സ് എടുക്കാൻ പോകാന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. എൻ്റെ അമ്മയാണ് കൂടെ ഉണ്ടായിരുന്നത്. അമ്മയുടെ കയ്യിൽ എൻ്റെ കുഞ്ഞുണ്ടായിരുന്നു. പിന്നെ എൻ്റെ അച്ഛനും ആങ്ങളെയാണ് കേട്ടോ കൂടെ ഉള്ളത്. അപ്പം ഞങ്ങളിങ്ങനെ ചാലക്കുടിയിൽ നിന്ന്, ഇത് ആമ്പല്ലൂരൊക്കെ ഭാഗമാണ് കേട്ടോ. അവിടെയൊക്കെ റോഡ് പണി നടക്കുന്ന കാരണം നല്ല ബ്ലോക്ക് ഉണ്ട് കേട്ടോ. നല്ല ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ നല്ലോണം ബ്ലോക്ക്. ഞങ്ങൾ ഉച്ച കഴിഞ്ഞിട്ടാണ് ഇറങ്ങിയത്. അവിടെ ചെന്നപ്പോൾ തന്നെ ഏകദേശം അഞ്ച് മണിയായിരുന്നു. അപ്പോൾ ഈ സ്ഥലം ഞാനെടുത്തത് കല്ലെടുക്കുന്നതാണ് ഇവിടെ കണ്ടേക്കുന്നത്. അപ്പോൾ അതിൻ്റെ അടിയിൽ കുറേ കല്ല് കൂട്ടിയിട്ടാണ് കണ്ടപ്പോൾ ഞാനത് എടുക്കാമെന്ന് വെച്ചപ്പോഴത്തേക്കും പാസ് ചെയ്ത് അങ്ങോട്ട് പോയി. പിന്നെ അങ്ങനെ അങ്ങോട്ട് പോട്ടെ എന്ന് വിചാരിച്ചു. ഞാൻ കുറേ വഴിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്കിങ്ങനെ കുറേ ഇങ്ങനെ കാണിച്ച് ബോറടിപ്പിക്കാൻ ഒട്ടും താല്പര്യമില്ലാത്ത കാരണം ഞാൻ അവിടുന്ന് ഇവിടുന്നൊക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പം ഞങ്ങൾ നമ്മുടെ കുതിരാൻ്റെ ആ ഒരു ടണലൊക്കെ ഉണ്ടല്ലോ, ആ ടണലൊക്കെ കയറി. അപ്പോൾ ഞാനത് വീഡിയോ ഒക്കെ എടുത്തു. വീഡിയോ എടുത്തപ്പോൾ ഞാൻ ലോങ് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ചെരിച്ചും തിരിച്ചും മറിച്ചൊക്കെയാണ് എടുത്താറുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ചെരിഞ്ഞൊക്കെ കാണുന്നത്. അപ്പോൾ ഞങ്ങൾ ആ ടണലൊക്കെ കഴിഞ്ഞ് ദേ ഇങ്ങനെ അങ്ങനെ പോവാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ചാലക്കുടിയിൽ നിന്ന് ഏകദേശം ഒരു ഒന്നര ഒന്നര മണിക്കൂറത്തെ യാത്രയുണ്ടായിരുന്നു. ഒരു മണിക്കൂർ മേലെ ഒന്നര മണിക്കൂറിന് മേലത്തെ യാത്ര ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് രണ്ട് ടോള് കടന്നിട്ട് വേണം കേട്ടോ നമുക്ക് പോകാനായിട്ട്. ഈ ടോളിൽ പൈസ കൊടുക്കേണ്ട വന്നിട്ടില്ല എന്നാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. അപ്പോൾ രണ്ട് ടോള് കടന്ന് വേണം നമ്മൾ പോകാനായിട്ട്. അപ്പോൾ ഇങ്ങനെ ഒത്തിരി എനിക്ക് ഏറ്റവും കൂടുതൽ ഈ ആലത്തൂർ ഭാഗമൊക്കെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവിടുത്തെ ഒരു പ്രകൃതി ഭംഗിയെ പറ്റി പറയാതിരിക്കാൻ വയ്യ. കാരണം അത്രയും നല്ല മനോഹരമായ സ്ഥലങ്ങളാണ് കേട്ടോ. പിന്നെ ആ ഒരു എന്താ പറയുക ഭാഗമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ എത്തിയത് ആദ്യം തന്നെ പോയത് A R Ramaswamy and sons എന്ന് പറഞ്ഞിട്ടുള്ളൊരു കടയിലേക്കാണ് കേട്ടോ പോയത്. അപ്പോൾ അവിടെ ഇവിടെ ഒത്തിരി കടകളുണ്ട്. ഈ ഒരു കട മാത്രമല്ല, ഒത്തിരി കടകളുണ്ട്. പക്ഷെ ഞാൻ ഈ ഒരു കടയിലത്തെ മാത്രമേ വീഡിയോ എടുത്തുള്ളൂ. അത് ലാച്ചയുടെയൊക്കെ മെറ്റീരിയൽസാണ് കേട്ടോ ഇരിക്കുന്നത്. അതുപോലെ തന്നെ ഒത്തിരി കോട്ടൻ്റെ സാരി, അതായത് നെയ്ത്ത് ഗ്രാമമാണല്ലോ, അപ്പോൾ അങ്ങനത്തെ കുറേ സാരികൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. സാരികളൊക്കെ ഒത്തിരി എന്താ പറയുക, എനിക്ക് പക്ഷേ എനിക്ക് തോന്നുന്നു കൂടുതലും കല്യാണത്തിൻ്റെയൊക്കെ സാരികൾ നമുക്ക് നമ്മുടെ റിലേറ്റീവ്സിനൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ആയിട്ട് ബൾക്കായിട്ട് ഇവിടെ നിന്ന് എടുക്കുകയാണെങ്കിൽ വളരെ നല്ലൊരു ലാഭത്തിന് നമുക്ക് ഇവിടെ വന്നിട്ട് നമുക്ക് സാരി, മുണ്ടുകൾ അങ്ങനത്തെ ഇതൊക്കെ നമുക്ക് കാവ്യ മുണ്ടൊക്കെ എടുക്കാം കേട്ടോ. എനിക്ക് ഈ ഒരു സാരി നല്ല ഇഷ്ടമായിട്ടോ. ഞാനത് രണ്ട് മൂന്നാല് തവണ അങ്ങനെ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചൊക്കെ നോക്കി. പക്ഷേ ഇവിടെ നിന്ന് ഞാൻ എനിക്ക് ഡ്രസ്സ് എടുത്തില്ല കേട്ടോ. ഞാൻ എനിക്ക് ഡ്രസ്സ് എടുത്തത് വേറൊരു ഷോപ്പിൽ നിന്നാണ് കേട്ടോ എടുത്തത്. ഇവിടെ നിന്ന് ഞങ്ങൾ മൂന്ന് സാരി എടുത്തായിരുന്നു അമ്മയ്ക്ക് വേണ്ടിയിട്ട്. മൂന്ന്, അമ്മ ഓഫീസിൽ പോകണമെന്നല്ല, അപ്പോൾ അമ്മയ്ക്ക് വേണ്ടിയിട്ട് മൂന്ന് സാരികളൊക്കെ ഞങ്ങൾ എടുത്തായിരുന്നു. ഇവിടെയൊക്കെ നല്ല നല്ല കോട്ടൺ സാരികളൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഒത്തിരി എന്താ പറയുക നല്ല നല്ല സെറ്റ് മുണ്ട്, സെറ്റ് സാരി, നമ്മുടെ അച്ഛനും ആങ്ങളമാർക്കും അല്ലെങ്കിൽ നമ്മുടെ ഹസ്ബൻഡിനൊക്കെ എടുക്കാൻ പറ്റിയ മുണ്ടുകൾ, അങ്ങനത്തെ കാര്യങ്ങളും പിന്നെ റെഡിമെയ്ഡ് ബ്ലൗസ്. ഞാനിത് വീണ്ടും വന്ന് എത്തിച്ച് നോക്കിയതാണ് കേട്ടോ. എനിക്കിത് നല്ല ഇഷ്ടമായി. പക്ഷേ ഞാൻ എൻ്റെ ആങ്ങളയുടെ കല്യാണം ഉറപ്പിക്കലിന് വേണ്ടിയിട്ട് എടുക്കാമെന്ന് വെച്ചിട്ടാണ് വന്നത്. അപ്പോൾ എനിക്ക് എന്തോ ബ്ലാക്ക് എടുക്കാനായിട്ട് എനിക്ക് മടിയായി. അപ്പോൾ ഞാൻ തന്നെ പിന്നെ അത് എടുത്തില്ല. അമ്മ എന്നോട് വേണമെങ്കിൽ എടുത്തോളാൻ പറഞ്ഞു. പക്ഷേ എനിക്ക് വേറെ കടയിൽ കയറി വേറെ നോക്കണം എന്നുള്ളൊരാഗ്രഹം കൊണ്ട് ഞാൻ പിന്നെ അത് എടുക്കാൻ പോയില്ല. ഇനി വേറെ കടയിൽ കയറി അത് എടുക്കുമ്പോൾ ഇനി അമ്മയ്ക്കൊരിത് വേണ്ടാലോ എന്ന് വെച്ചിട്ട്. പക്ഷേ എന്താ പറയുക, അത്യാവശ്യം കുഴപ്പമില്ലാത്ത കളക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളപ്പോൾ അങ്ങനെ ഡ്രസ്സ് എടുത്തെങ്കിൽ ബാക്കി വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഞാൻ എന്താ പറയുക, പിന്നെ എപ്പോഴെങ്കിലും ഇനി എന്തായാലും ഒരു ദിവസം കല്യാണത്തിൻ്റെ പർച്ചേസിന് പോകുന്നുണ്ട്. അപ്പോൾ ബാക്കി വീഡിയോ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ.